അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുന്നൂറുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ്.
ആ മോളൊരു കാര്യം പറയുന്നുണ്ട്, പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ഡൈവേഴ്സായ ഒരു പെണ്ണാവൂലേ എന്നുള്ളത്. മനസ്സ welcome back, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാ ഇല്ലായി വൈനായിലേ രാജ്യോ. ഇന്നലെ രാത്രി മലപ്പുറത്ത് നിന്നൊരു ന്യൂസാണ് വന്നത് കേട്ടോ. പത്തൊമ്പതുകാരി ജീവിതം തുടങ്ങിയിട്ടുള്ളൂ, ജീവിതം പിച്ച വെച്ച് തുടങ്ങണുള്ളൂ ജീവിതത്തിൽ നവവധുവായ ഷായിന ഇന്നലെ നമ്മോട് വിട പറഞ്ഞു. എന്താ കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ട്, കറുപ്പ്. അവൾ കറുത്തിട്ടാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നും പറഞ്ഞിട്ട് ഭർത്തൃ വീട്ടിൽ നിന്നും നിരന്തരമായിട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനം ഒരുപാട് സഹിച്ചു ആ കൊച്ച്. ലാസ്റ്റ് അവളെ ഹസ്ബൻഡിൻ്റെ ഉമ്മേൻ്റെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞു എന്നെ ഒഴിവാക്കല്ലേ എന്ന്. എന്നിട്ട് എന്തിന് ഈ അവളിനെ ഒന്നും മനസ്സിലാക്കാതെ വീണ്ടും അവളെ കുറ്റപ്പെടുത്തി കൊണ്ടുവന്നു. നിരന്തരമായിട്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാതെ ഇന്നലെ രാത്രി ആ പൊന്നുമോള് നമ്മളോട് വിട പറഞ്ഞു. എന്തിനാലേ ഇത്രയും കാ ഇത്രയും കാലമായിട്ടും മനുഷ്യന്മാർ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ വിട്ട ശ്വാസം തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് നമ്മൾ നിറത്തിൻ്റെയും ജാതിൻ്റെയും എന്താ പഠനത്തിൻ്റെയും ഒക്കെ പേരും പറഞ്ഞുകൊണ്ട് ഓരോരുത്തരാളെ ജീവൻ കെടുക്കണത് അല്ലേ. പൊന്നു മോനെ, എന്നോട് പറയാനുള്ളൊരു കാര്യം, ഈ ഷായിനെ മുന്നോട്ട് പോയി ഈ ശാപം ഈ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ശാപം ഈ എവിടെ കൊണ്ട് തീർക്കും? ഇനി എത്ര കാലം ഈ വേറെ കല്യാണം കഴിച്ചാലും വേറെ കാലം എത്ര കാലം നീ ജീവിക്കുന്നുണ്ടോ നിനക്ക് ഈ പാപം പൊറുക്കാൻ പറ്റുമോ? നിന്റെ മനസ്സിലിട്ട് അലട്ടൂല ഈ ഒരു വിഷയം, അവളിട്ട് നോവിച്ച വിഷയം, അവളിട്ട് പ്രശ് പറഞ്ഞ വിഷയങ്ങൾ. അപ്പോൾ അവരെ അമ്മാവന്മാരും ഒക്കെ ഒന്ന് പറയണ വീഡിയോസ് ഉണ്ട്, ഒന്ന് കണ്ടു നോക്കി.
ലാസ്റ്റ് കുട്ടീനോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സ് ആയ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്. അതിനുശേഷം ഒരു കളറില്ലാന്ന് തോന്നിയത്, കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. കെട്ടിപ്പിടിച്ച് കര പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്.
കൊണ്ടോട്ടി സ്വദേശിയായ പത്തൊൻപതുകാരി ഷഹാന മുംതാസിനെ ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് വീട്ടിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ മരണത്തിന് കാരണം ഭർത്തൃ വീട്ടിലെ ആ, അവരുടെ മാനസിക പീഡനമാണ് എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്. ഇപ്പോൾ കുടുംബാംഗങ്ങൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. ആ, നിങ്ങൾ അവരുടെ
അമ്മാവനാണ്, എൻ്റെ പെങ്ങളെ മോളാണ്, ഉമ്മേൻ്റെ അനിയത്തിൻ്റെ മകളുട്ടിയാണ്.
ഇതിൽ എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് കുട്ടി മ- മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കർ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു, കല്യാണം നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട്, നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു ഇരുപത് ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയതിന് ശേഷം ഈ കുട്ടി കൊ- പഠിച്ചിരുന്നത് പിന്നെ ബ്ലോസം കോളേജിലായിരുന്നു. അവിടുന്ന് ഇവൾക്ക് പിന്നെ നമ്മളെ ഗവൺമെൻറ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക്. ബി എസ് സി മാത്സ് സ്റ്റുഡൻ്റാണ്.
അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് നല്ല കുട്ടിയാണ്, അത് അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്ക് ഇങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത് നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവൻ്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വിഷയം അറിയുന്നത്. പിന്നെ അത് വീണ്ടും ഇവൻ ഇത് ആവർത്തിച്ചപ്പോഴാണ് പിന്നെ ഇവൾ മാനസികമായിട്ട് പറ്റ ബാക്കിലേക്ക് പോകുന്നത് നമ്മൾ ഈ വിഷയം അറിയുന്നതൊക്കെ.
ഈ പെൺകുട്ടിയെ എന്ത് പറഞ്ഞ് മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നാണ്?
അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുന്നൂറുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വന്ന് പിന്നെ അറേഞ്ച് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷം ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്, കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല, ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം അവർ പറയും. നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഇവനെ നേരെ ഒരമ്മാന നേരെ അമ്മാനാണ് ഇവനെ, ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. ഇവൻ്റെ വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടി അവർ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസം നിന്നിട്ടുള്ളൂ, നിങ്ങൾ എന്താ കടിച്ചു തൂങ്ങുന്നത്? ഇവൻ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിന് മറുപടി ഇല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ ആകെ ഇരുപത് ദിവസമായിട്ടുള്ളൂ, നിങ്ങൾ ഇരുപത് ദിവസം കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലെന്ന്.
ഈ ഉമ്മ ഇത് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും ഷഹാനയും ഉണ്ടായിരുന്നോ?
ഷഹാന കൂടെ ഉണ്ടായിരുന്നു. ഷഹാന എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുതിട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കര പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി, ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വിഷയം അറിഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കുറേ നേരം ഞാനൊരു ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ കുട്ടിയെ സംസാരിച്ച് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിന്നെ എന്ത് പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ പറയും, കാര്യങ്ങൾ പറയും, നമുക്ക് എന്താ തീരുമാനം ഉണ്ടാക്കാം. ലാസ്റ്റ് അവസാനം അവൾ പറയാണ് പിന്നെ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കഥകളൊക്കെ ഇവൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ സംസാരങ്ങൾ, പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വേറെ എന്തെങ്കിലും. അപ്പം ഞാൻ ചോദിച്ചു വേറെ എന്തെങ്കിലും കുറ്റം പറയുന്നില്ല, ഇതല്ലാതെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, വേറെ കാരണങ്ങളൊന്നും പറയുന്നില്ല. വെയിലത്തേക്ക് ഇറങ്ങിയാൽ നീ കറക്കും, ഇനിയും വെയിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ കോളേജിൽ പോയിട്ട് വെയിലത്തേക്ക് ഇറങ്ങണം, കോളേജിലും പോകാൻ പാടില്ല എന്നുള്ളടത്തേക്കാണ് ഇവൻ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മൈൻഡിലേക്ക് അവൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടീനോട് ലാസ്റ്റ് ഈ കുട്ടീനോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സ് ആയ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്. നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന സംഭവമാണ്. ആ ചോദിക്കുന്ന രംഗം നമുക്ക് മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു പിന്നെ എൻ്റെ മോളെ എൻ്റെ മോളെക്കാട്ടിൽ നാല് നാല് മാസം ഇളയ കുട്ടിയാണ് ഇവള്. അപ്പോൾ കുട്ടീനോട് ചോദിക്കണം പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ഒരാളായി മാറിയില്ലെന്ന്. അപ്പോൾ അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു. അങ്ങനെ കുട്ടീനെ നമ്മൾ ഇക്രയിൽ ഒരു പിന്നെ നമ്മളൊരു പിന്നെ പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ ഭർത്താവ് ഇപ്പോൾ ഗൾഫിലാണ്.
ഗൾഫിലാണ് ആൾ. ഇവരെ മര്യാദയ്ക്ക് നമ്മൾ ഇതുവരെ ചോദിച്ചിട്ട് അവൻ്റെ ബാപ്പയാട്ടെ ഉമ്മയാട്ടെ ബാക്കിയുള്ള ബന്ധുക്കളാട്ടെ ഇവർ ശരിക്കും മറുപടി നമുക്ക് തന്നില്ല. എന്താണ് കാരണം ഈ വേണ്ട ഈ കുട്ടീനെ വേണ്ട എന്ന് പറയാനുള്ള കാരണം
ഓരിത് മുന്നോട്ട് പോകില്ല.
എങ്ങനെയാ?
ഓരോ നമ്മൾ റീസൺ ചോദിക്കുമ്പോൾ ഓരോ എന്താ പറയുക വെച്ചാൽ ഇത് മുന്നോട്ട് പോകില്ല, അത് മുന്നോട്ട് പോകില്ല.
മുന്നോട്ട് പോകില്ല എന്നാണ്.
നമ്മൾ ഈ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയുന്നത് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഏഹ് ഇങ്ങനെ മുന്നോട്ട് പോകില്ല.
ആ, ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
എന്താ എന്താ റീസൺ ചോദിക്കുമ്പോൾ പറയണില്ല.
അതെ ആ അതെ അതെ
അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയുന്നത്. പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, ഏഹ് പത്തിരുപത് ദിവസമല്ലായിട്ടുള്ളൂ, ഏഹ് കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഏഹ് അന്നാണ് ഈ കുട്ടി കൊല്ലത്തിൽ പറഞ്ഞ ആ അമ്മേനെ കെട്ടിപ്പിടിച്ചാണ്ട് പറഞ്ഞ്, ഏഹ് നിങ്ങളെന്നെ ഒഴിവാക്കരുത് കേട്ടോ, ഒഴിവാക്കരുത്.
ഇത് കുട്ടിയെ പറയുന്നത്.
നമ്മൾ അവരോട് പേഴ്സണലായിട്ട് ചോദിക്കണ്ടേ എന്താ റീസൺ. അപ്പോൾ ഇത് ഇത് ഇതിന് വ്യക്തമായി നമ്മളിപ്പോൾ ഒരു ഒരു അഫയർ, വേറെ അഫയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെന്ന് പറയാം.
ഹലോ.
ഇത് അങ്ങനത്തെ ഒരു ഒന്നും ഇല്ലാത്ത ഒരാളോട് നമ്മളവരോട് പല പ്രാവശ്യം ചോദിച്ചു എന്താ റീസൺ, റീസൺ എന്ന് അവർ പറയുന്നില്ല. ഇത് മുന്നോട്ടില്ല, ഈ ബന്ധം മുന്നോട്ടില്ല, ഈ ബന്ധം മുന്നോട്ടില്ല, അത്ര മാത്രമേ അവർ പറയുന്നുള്ളൂ.
എന്തായാലും അതാണ് സംഭവിച്ചത്. നിങ്ങളുടെ സഹോ നിങ്ങളുടെ മകളാണല്ലേ?
എൻ്റെ പെങ്ങളെ മകളെ.
ഓക്കെ. ആ ഈ സംഭവത്തിൽ ഇതാണ് കുടുംബം പറയുന്ന കാര്യം. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അല്പസമയത്തിനകം തന്നെ ആ മൃതദേഹം കൊണ്ടോട്ടിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ കൊണ്ടോട്ടി പോലീസ് ഈ സംഭവത്തിൽ അസ്വാ
കണ്ടല്ലോ അവര് പറയണ ഇത്. ആ മോളൊരു കാര്യം പറയുന്നുണ്ട്, പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ഡൈവേഴ്സായ ഒരു പെണ്ണാവൂലേ എന്നുള്ളത്. മനസ്സലിയിപ്പിക്കണ ഒരു വാക്കാണത് അല്ലേ? കാരണം അത്രയും സഹിച്ചു. കാരണം ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അവളെ വീട്ടുകാർ ഇത്രയും പാവങ്ങളാക്കാറ്, ഉപ്പാൻ്റെ കണ്ണുനീരും കാര്യങ്ങളും ആലോചിച്ചിട്ടാക്കാറ് ആ പെങ്കൊച്ച് പിന്നെയും പിന്നെയും പറയണത് എന്നെ ഒഴിവാക്കല്ലേ, എന്നെ ഒഴിവാക്കല്ലേ. ലാസ്റ്റ് പറയണ്ടേ പത്തൊമ്പതാമത്തെ വയസ്സിൽ തന്നെ ഞാനൊരു ഡൈവേഴ്സായ പെണ്ണായി മാറൂലേ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതിയല്ലേ. ഈ ചെങ്ങായിനെ പറഞ്ഞാൽ മതി അല്ലേ? അവൻ്റെ ഉമ്മാൻ്റെ കാല് പിടിച്ച് പറഞ്ഞിട്ടും അവൾ അവളെ കുത്തുവാക്കും കാര്യങ്ങളും നിർത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇരുപത് ദിവസം അവളെ കൂടെ താമസിച്ചു. താമസിച്ചതിന് ശേഷമാണ് അവൾക്ക് ഈ കറുപ്പും കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഈ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ കല്യാണം കഴിച്ചത്. വീട്ടിൽ വന്ന് കല്യാണം കഴിച്ച് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിച്ചത്. പിന്നെ ഇരുപത് ദിവസം അവളെ കൂടെ ജീവിച്ചു ചെയ്ത്. പിന്നെ അതിനുശേഷം ഗൾഫിൽ പോയി. ഗൾഫിൽ പോയതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് ഈ ചെക്കനോടാണ്, നീ എത്ര കാലം ഏത് ഏത് പണിയെടുത്താലും ഏത് ജോലി എടുത്താലും എത്ര തന്നെ സമ്പാദിച്ചാലും ഈ ശാപം നിൻ്റെ തലേന്ന് മാറിപ്പോവില്ല. ഇതിന് ഈ നാളെ പഠിച്ചവനോട് ഉത്തരം പറയേണ്ടി വരും. സത്യമല്ലേ? എത്രത്തോളം അവൾ അനുഭവിച്ചിട്ടുണ്ടാവും. ആകെ ഏക മകള്, ഒറ്റ മോള്. ഒന്ന് ആലോചിച്ച് നോക്കിയാ ഉമ്മാൻ്റെ ഉപ്പൻ്റെ ഒരു സങ്കടം അല്ലേ? നല്ല ഒരുത്തനാണെന്ന് കരുതിയാണ് നിന്നെ വിശ്വസിച്ച് കൈ പിടിച്ചേൽപ്പിച്ച് തന്ന ആ പാ പേരൻസിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മോളെത്ര ഇടങ്ങാറാക്കീന്. സഹി കെട്ടിട്ടാണ് അവള് ലാസ്റ്റ് ജീവൻ എടുക്കിയത്. അവളെ അമ്മാൻ്റെ അടുത്ത്, ഹസ്ബൻഡിൻ്റെ അമ്മാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വാവൻ എന്നോട് ഒഴിവാക്കല്ലേ എന്ന് പറയുന്നു, കാല് പിടിച്ച് കരഞ്ഞ് പറയുന്നുണ്ട് എന്നാണ്. ഇത്രത്തോളം എന്താ പറയുക സങ്കടകരമായ കാഴ്ചകൾ അല്ലേ? ഇത് നമ്മളെ മലപ്പുറത്ത് എന്താടോ താനൊന്നും നന്നാവാത്ത. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതേപോലെ ഈ വിട്ട ശ്വാസം തിരിച്ചെടുക്കാൻ പറ്റാ പറ്റുമോന്നില്ല നമുക്കറിയാൻ പറ്റൂല. അത്രയും നമ്മളെന്താ പടച്ചോൻ ഏത് നിമിഷമാണ് നമ്മളെ തിരിച്ച് വിളിക്കണമെന്ന് പറയാൻ പറ്റൂല. ഇല്ല കാലം നമുക്ക് നമ്മളെ കൈ പിടിച്ച് ഏൽപ്പിച്ച നമ്മളെ പാതി അവരെ പൊന്നു പോലെ നോക്കുക. ഒരു കാരണവശാലും വേദനിപ്പിക്കാതെ നിൽക്കുക. ജാതിൻ്റെ പേരിലാണെങ്കിലും മതത്തിൻ്റെ പേരിലാണെങ്കിലും നിറത്തിൻ്റെ പേരിലാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ പേരിലാണെങ്കിലും പെണ്ണിനെ വേദനിപ്പിക്കാതിരിക്കുക. എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. കാരണം നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാഹ് കഴിഞ്ഞാണ്ട് ജസ്റ്റ് ആ വീട്ടിൽ കൊണ്ടുപോയി തിരിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ട് ഇരുപത് ദിവസം ഇവിടെ കൂടെ ഇവിടെ താമസിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, ജീവിതത്തിൽ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ, ജീവിതത്തിൽ കിടന്നിട്ടുള്ളൂ ആ മോള്. അത് ആലോചിച്ചാൽ മതി.
അവൻ്റെ വീട്ടുകാരാണെങ്കിലും ഇനി ഒരിക്കലും ഒരു മറക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ അവന് ഇനി വേറെ എത്ര കല്യാണം കഴിച്ചാലും ഈ ഒരു പാപം തീരൂല. എനിക്ക് വീണ്ടും വീണ്ടും അതാ പറയുന്നത്, മനസ്സിന് ഇന്നലെ രാത്രിയൊക്കെ ഇട്ട് അലട്ടിയ ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു സംഭവം. ഭയങ്കര സങ്കടം. ഇന്നലെ ന്യൂസ് കണ്ട ഉടനെ തന്നെ ഭയങ്കര ഇടങ്ങാറും വെറുതെ. കാരണം നമുക്കെല്ലാവർക്കും മക്കളുണ്ട്. മക്കളെ ഭാവി നാളെ എന്താണെന്ന് പഠിച്ചോനറിയാം. തവക്കൽത്തു അലല്ലാ. അപ്പം എനിക്ക് പറയാനുള്ളത് അവൻ്റെ അടുത്താണ്. ഒരു കാരണവശാലും എന്താ ആണുങ്ങളോടാണ് പറയാനുള്ളത്, നിറത്തിൻ്റെയും ജാതിൻ്റെയും പൈസേൻ്റെയും പേരിലൊന്നും ആരും ഒന്നും കുത്തി നോവിക്കരുത്. പറ്റൂല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, അത്ര മതി. പക്ഷെ അത് അവൾ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവും, താൻ ഒഴിവാക്കാൻ ഒഴിവാക്കുമെന്ന് പേടിച്ചിട്ടാണത് അവളെ ഈ കടും കൈ ചെയ്തത്. ഏതായാലും മോളെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ പടച്ച റബ്ബ്. കബറിടം വിശാലമാക്കി വെളിച്ചം നൽകട്ടെ. എല്ലാ ഇതും തെറ്റും പുറത്തു പുറത്ത് കൊടുക്കട്ടെ. അത് നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യാം അല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.